Vachanapradheepathilude തുടർച്ചയായി ദൈവവചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഒരു കർത്ത ദിവസം കൂടെ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ദാനമായി ലഭിച്ചിരിക്കുകയാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആരോഗ്യത്തിനും ആയുസ്സിനും ആത്മീയ സന്തോഷത്തിനുമായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പെന്തിക്കോസ്ത് പെരുന്നാളിനെ കുറിച്ചാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പുളിപ്പിനെ അശേഷം വെറുക്കുന്ന ദൈവം പുളിപ്പിച്ച് ചുട്ട രണ്ടപ്പം ദൈവസന്നിധിയിൽ കൊണ്ടുവരുവാൻ അനുവാദം കൊടുക്കുന്ന ഉത്സവമാണിത്. ലേവ്യാ പുസ്തകം 23-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ഏഴാമത്തെ ശബത്തിൻ്റെ പിറ്റേന്നാൾ വരെ 50 ദിവസം എണ്ണി യഹോവയ്ക്ക് പുതിയ ധാന്യം കൊണ്ട് ഒരു ഭോജനയാഗം അർപ്പിക്കണം. അതെ, പുതിയ ധാന്യം കൊണ്ടുള്ള ഭോജനയാഗം അർപ്പിക്കുന്ന ദിവസമാണ്. ഭോജനയാഗത്തിൻ്റെ പ്രമാണം ലേവ്യാ പുസ്തകം 2-ാം അധ്യായത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരിയ മാവും എണ്ണയും കുന്തിരിക്കവും ഉപ്പുമാണ് ആ യാഗത്തിലുണ്ടായിരിക്കേണ്ട വസ്തുക്കൾ. അതിൽ പുളിപ്പും തേനും വർജിക്കണമെന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. എന്നാൽ 7 ശബത്തുകൾക്ക് ശേഷം വരുന്ന 50-ാം ദിവസം അഥവാ പെന്തക്കോസ്ത് ദിവസം അർപ്പിക്കുന്ന ഭോജനയാഗത്തിൽ നേരിയ മാവ് കൊണ്ട് പുളിപ്പിച്ചു ചുട്ട രണ്ടപ്പം മാത്രം സ്വീകരിക്കുന്നു. ആദ്യ ഫലക്കെട്ട് നീരാജനം ചെയ്തതിന് ശേഷം വരുന്ന പെരുന്നാളാകയാൽ പുതിയ നിയമ വെളിച്ചത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ക്രിസ്തു നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മരിച്ചുവെങ്കിലും ആദ്യഫലമായി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതേ ഉയർപ്പ് ദിവസം തന്നെയാണ് പെന്തക്കോസ്ത് പെരുന്നാളും വരുന്നത്. ദൈവ വചനത്തിൻ്റെ നിസ്തുല്യതയാണ് നാം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിൻ്റെ കൃത്യം 50-ാം ദിവസം തന്നെ പുളിപ്പിച്ചു ചുട്ട രണ്ടപ്പം ദൈവസന്നിധിയിൽ സ്വീകരിക്കുന്നു. അതോടുകൂടെ സൗരഭ്യവാസന യാഗങ്ങളായ ഹോമയാഗം, ഭോജനയാഗം, സമാധാനയാഗം ഇവയെല്ലാം അർപ്പിക്കപ്പെടുകയാണ്. എത്ര ശ്രേഷ്ഠമായ അനുഭവമാണ് ദൈവം തൻ്റെ ജനത്തിന് നൽകിയിരിക്കുന്നത്. നേരിയ മാവായി സൗരഭ്യവാസനയായി വഴിപാടും യാഗവുമായി അർപ്പിക്കപ്പെട്ട ക്രിസ്തുവിനോടുകൂടെ പുളിപ്പുള്ളവരായ യഹൂദരെയും പുറജാതികളെയും ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. നമ്മോടുള്ള ദൈവത്തിൻ്റെ വലിയ കൃപയാണ് അതിന് കാരണമായി തീർന്നത്. യഹൂദനെന്നോ യവനനെന്നോ ദാസനെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസം കൂടാതെ ആര് തന്നെയായാലും എത്ര വലിയ പാപിയായിരുന്നാലും അടുത്തു വരുന്ന ആർക്കും സൗജന്യമായി പാപമോചനം, നിത്യജീവൻ, സ്വർഗീയമായ സകല അനുഗ്രഹങ്ങളും സൗജന്യമായി വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക എന്ന് 118-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ പാപികളെ ദൈവസന്നിധിയിൽ സ്വീകരിക്കുന്ന ദിവസം, ഇങ്ങോട്ട് അടുത്തു വരുവീനെന്ന ശബ്ദം കേൾക്കുന്ന ദിവസം, പാപിയെ പരിശുദ്ധനാക്കുന്ന ദിവസം, പിശാചിൻ്റെ സന്തതികളെ ദൈവമക്കളാക്കി തീർക്കുന്ന ദിവസം, നരകാവകാശികൾ സ്വർഗത്തിന് അവകാശികളാകുന്ന ദിവസം, ഭാഗ്യനാൾ ഭാഗ്യനാൾ യേശുവൻ പാപം തീർത്ത നാൾ എന്ന് സന്തോഷത്തോടെ പാടുവാൻ കഴിയുന്ന ദിവസം, ക്രിസ്തുവിൽ ഓരോ വ്യക്തിയെയും പുതിയ സൃഷ്ടികളാക്കി തീർത്ത ഈ ദിവസത്തിൽ തന്നെ വിശുദ്ധ സഭായോഗം വിളിച്ചുകൂട്ടണം എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നാം ഇന്ന് അനുഭവിക്കുന്ന സന്തോഷം എത്ര വലിയതാണ്. നമ്മുടെ രട്ട് അഴിച്ചു നീക്കിയിരിക്കുന്നു, നമ്മുടെ വിലാപത്തെ നൃത്തമാക്കി തീർത്തിരിക്കുന്നു എന്ന് ദാവീദ് പറയുന്നു. ഞാൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന് തന്നെ എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. പൈശാചിക ബന്ധനത്തിൽ കഴിയുന്നവർക്ക് ഒരിക്കലും സന്തോഷിക്കാൻ കഴിയുകയില്ല. എന്നാൽ നമ്മുടെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു, ക്രിസ്തുവിൽ നമ്മെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. പുതിയ ധാന്യം കൊണ്ടുള്ള ഭോജനയാഗവും സൗരഭ്യവാസന യാഗങ്ങളുമായി ഇസ്രായേല്യർ പെന്തക്കോസ്ത് നാളിൽ സന്തോഷിച്ചതുപോലെ നമുക്കും സന്തോഷിക്കാം. ഇനി 4 മാസം കഴിഞ്ഞ് കാഹളധ്വനി പെരുന്നാൾ വരുന്നു. അത് നമ്മുടെ കർത്താവിൻ്റെ പുനരാഗമനത്തെ കുറിക്കുന്നതാണ്. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. കർത്താവിനായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. നമ്മുടെ പ്രത്യാശയുടെ പൂർത്തീകരണം അധികം താമസിയാതെ സംഭവിക്കും. അതുവരെയും കർത്താവ് നമുക്ക് നൽകിയ വീണ്ടെടുപ്പിനെയും സ്വർഗീയമായ അനുഗ്രഹങ്ങളെയും അവകാശങ്ങളെയും ഓർത്ത് ദൈവത്തിന് മഹത്വമർപ്പിക്കാം. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് പെന്തക്കോസ്ത് നാളിൽ ആ യഹൂദനെയും യവനനെയും ക്രിസ്തുവിൽ ഒന്നാക്കി തീർക്കുന്ന ദൈവപ്രവൃത്തിയിലൂടെ ഞങ്ങൾക്കും ക്രിസ്തുവിലുള്ള അവകാശങ്ങളും അനുഗ്രഹങ്ങളും ലഭിച്ചതുകൊണ്ട് സന്തോഷിക്കുവാൻ കഴിയുന്നതുകൊണ്ട് അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ കർത്താവെ, ആ മുമ്പ് ദൈവത്തിൻ്റെ സന്നിധിയിൽ അന്യരായിരുന്നു, പുളിപ്പുള്ളവരായിരുന്നു, പാപം നിറഞ്ഞവരായിരുന്നു. എന്നാൽ കർത്താവായ യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിനാൽ ഞങ്ങൾക്കിന്ന് അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് ആരാധിക്കുവാൻ കൃപ നൽകുന്നത് കൊണ്ട് സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തു യേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.